ഹേയ്, എന്ന് കുത്തി കയറ്റിയാ കുഞ്ഞായി മുട്ടി ഈ ഷർട്ട്? ഇജ്ജ് തിരുമ്പലില്ല ഇതൊന്നും. ഹേയ്, എന്തൊരു മണാണ് ചങ്ങായി, ഇതൊന്ന് തിരുമ്പിക്കൂടാ എനിക്ക്?
എവിടെ കുഞ്ഞാപ്പാക്ക എനിക്ക് തിരുമ്പാനൊക്കെ നേരം? നിങ്ങളിപ്പോ ഞാൻ എന്ന് നടക്കാൻ തുടങ്ങിയതാ. നിങ്ങളാണ് എന്റെ കല്യാണം ശരിയാക്കി തരൂല. എനിക്കിപ്പോ ആരാ തിരുമ്പി തരാനേ? ഉമ്മാക്കാണെങ്കിൽ വെജ്.
എന്റെ കുഞ്ഞായിമുട്ടിയെ, അനക്ക് ഒരു വാഷിംഗ് മെഷീനാണ് വാങ്ങിക്കൂടെ? എന്നാ ഈ കാണുന്ന ഇടങ്ങാറൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ ഒരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങാനുള്ള കായൊന്നും ഇല്ല കുഞ്ഞാപ്പാക്ക.
അതിനിപ്പോ ഇജ്ജ് ഇടങ്ങാറാവണ്ടേ. ഞമ്മളെ ആനക്കായ ഈരാമുടുക്കിലേ പുതിയ ഒരു ഇലക്ട്രോണിക്സിന്റെ കട തുടങ്ങി. അതിന്റെ പേരാണ് ഹാപ്പി ഇ മാർട്ട്. അവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എന്ന് തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് മുതലാളും ഉണ്ട് അവിടെ. അവിടെ കമ്പനിന്ന് നിന്ന് ചെറിയ കുത്തും പുള്ളും സ്ക്രാച്ചൊക്കെ ആയിട്ട് ഒഴിവാക്കണേ നല്ല പുത്തൻ പുതിയ സാധനം കുറഞ്ഞ വിലക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ പോയിക്കാണ്ട് നമുക്ക് ആദ്യം ഒരു വാഷിംഗ് മെഷീനാണ് എടുക്കുക. തിരുമ്പി കുളിച്ചിട്ട് മതി ഇനി അടുത്ത പെണ്ണാണല്. ആ ആ നമ്മൾ ആചാരാണല്ലോ ഇത്. അല്ല ആചാര്യ, എന്തിയപ്പ ഇവിടെ ഇരുന്നു? എന്താ മുഖത്തൊരു വിഷമമായി?
മോളെ കുടിയിരിക്കലാണ്. കുറച്ചൊക്കെ സാധനം ഞാൻ മേടിച്ചു. ഇനിയൊക്കെ വേണ്ടത് ഇലക്ട്രോണിക്കൽ സാധനങ്ങളാണ്. അതിന്റെ അടുത്ത് വലിയ കായൊന്നുമില്ല. ചെറിയ കായ്ക്ക് ഇത് എവിടുന്ന കിട്ടുക?
ആ ആ അതിനപ്പോ നിങ്ങൾ ബേജാറാവണ്ടേ. നിങ്ങളെ നീച്ചി, അതിന് പറ്റിയൊരു കട നമ്മളെടുത്തുണ്ട്. അല്ല കുട്ടിയെ, എത്ര പുതിയ ഡാമേജ് നോക്കിയിട്ടൊന്നും കാണാനില്ലല്ലോ.
കാക്ക, നിങ്ങൾ വേണ്ട, ഈ ചെറിയ ഡാമേജ് കുത്ത് മാത്രം കാണിക്കും.
ആ.
ഇത് കമ്പനി വാറണ്ടി ഒക്കെ കിട്ടും.
അപ്പൊ ഇനി
വല്ലാതെ പോയിക്കണ്ട. പുത്തൻ പുതിയ സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് കിട്ടാനേ ഇതിലും നല്ല മാർഗം ഇനി വേറല്ല.